ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. നാം ദൈവത്തെ വിശ്വസിക്കുന്ന വ്യക്തികളാണ്. എന്നാലും ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്ന് വരാം. ആ പ്രയാസങ്ങൾ ചിലപ്പോൾ കഠിനമായിരിക്കാം. അന്നേരം നമ്മുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു ചിലപ്പോൾ വേദന ഉണ്ടാവും. നാം എത്രത്തോളം ദൈവത്തോട് പ്രാർത്ഥിച്ചാലും എന്തുകൊണ്ട് എനിക്ക് ഈ പ്രയാസങ്ങൾ വന്നു? ഇവിടെ വേദപുസ്തകം പരിശോധിച്ചാലും പഴയ നിയമ കാലഘട്ടത്തിലും പുതിയ നിയമ കാലഘട്ടത്തിലും പ്രയാസങ്ങൾ പ്രതികൂലങ്ങൾ വന്ന അനേകം ആളുകളുണ്ട്. പ്രയാസങ്ങൾ വന്നാലും അവർ ദൈവത്തിലുള്ള ആശ്രയം ഒരിക്കലും വിട്ടുകളഞ്ഞില്ല. നാം അത്തരം സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ നാം ദൈവത്തിലുള്ള പ്രത്യാശ കൂടുതൽ മുറുകെ പിടിക്കാൻ ആ സങ്കീർത്തനങ്ങൾ കൊണ്ട് നമുക്ക് സാധ്യമാകും. അത്തരത്തിലുള്ള ഒരു സങ്കീർത്തനമാണ് ഇങ്ങനെ സങ്കീർത്തനം ഇരുപത്തിരണ്ട് വാക്യമൊന്നിൽ ഇങ്ങനെ പറയുന്നുണ്ട് ദാവീദിന്റെ: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞെരുക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്ത്? ഇവിടെ ദാവീദ് ഒരു വലിയ പ്രയാസങ്ങൾ അല്ലെങ്കിൽ പ്രതികൂലങ്ങളെല്ലാം വന്നപ്പോഴും ദൈവത്തിലുള്ള പ്രത്യാശ ദാവീദ് കൈവിട്ടില്ല. നാം ചിലപ്പോഴെങ്കിലും ചില സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോഴും നാം ദൈവത്തിലുള്ള പ്രത്യാശ കൂടുതൽ മുറുകെ പിടിക്കാൻ ഇത്തരം സങ്കീർത്തനങ്ങൾ നാം വായിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രത്യാശയ്ക്ക് ഒന്നും കൂടി ശക്തമായി ഇരിക്കുവാൻ സാധിക്കും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.